Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ആ ഒരു ongoing Benjamin Sesko transfer അപ്ഡേറ്റിൽ നിന്ന് തുടങ്ങാം. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒഫീഷ്യൽ ബിഡ് ലൈപ്സിഗിൻ്റെ മുമ്പിലേക്ക് വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് ടോട്ടൽ പാക്കേജ് എന്ന് പറഞ്ഞാൽ എയ്റ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ പാക്കേജുമായിട്ടാണ് ലൈപ്സിഗിന് മുമ്പിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒഫീഷ്യൽ ബിഡായിട്ട് പോയിട്ടുള്ളത്. സെവൻറ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ base fee plus ten million യൂറോസിൻ്റെ add ons അടങ്ങുന്ന തരത്തിലുള്ള പാക്കേജാണ്. നേരത്തെ തന്നെ ന്യൂകാസിൽ യുണൈറ്റഡ് ഇന്നലെ രാത്രി തന്നെ അവരുടെ പുതിയ ബിഡ് ലൈപ്സിഗിന് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നയൻറ്റി മില്യൺ യൂറോസിൻ്റെ പാക്കേജാണ്. അപ്പോൾ ആ രീതിയിൽ ഒരു നയൻറ്റി മില്യൺ യൂറോസിൻ്റെ പാക്കേജും ഒരു എയ്റ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ പാക്കേജും ലൈപ്സിഗിന് മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് ബെഞ്ചമിൻ Sesko എന്ന് പറയുന്ന പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് ഫൈനൽ ഡിസിഷൻ എടുക്കുക. ശരിയാണ്, ലൈപ്സിഗിന് മുമ്പിൽ സ്ലൈറ്റ്ലി ബെറ്റർ ഓഫർ വെച്ചിട്ടുള്ളത് ന്യൂകാസിൽ യുണൈറ്റഡാണ്. പക്ഷേ അതൊരു ഭീകരമായിട്ടുള്ള ഡിഫറൻസ് ഒന്നുമല്ല നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം അപ്പോൾ ഇനി ഇവിടെ പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം പല റിപ്പോർട്ടുകളും നമ്മൾ വായിച്ചെടുത്തുള്ളത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകാനാണ് താല്പര്യമുള്ളത്. പക്ഷേ ഇപ്പോഴും ഒരു ഡിസിഷൻ ഒന്നും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഒഫീഷ്യൽ ബിഡുമായിട്ട് ഈ രീതിയിൽ മുമ്പോട്ട് പോകണമെങ്കിൽ പ്ലെയറിൻ്റെ ക്യാമ്പിൽ നിന്നും പ്ലെയറിൻ്റെ അടുത്തു നിന്നും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടിക്കാണും. അപ്പോൾ എന്തായാലും ഇവിടെ കാത്തിരിക്കാം എന്ത് സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ബെഞ്ചമിൻ Sesko ആണ് ഇനി തീരുമാനം എടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം ഇത് ഈ ഒരു ട്രാൻസ്ഫർ സാഗ മറ്റ് പല ട്രാൻസ്ഫർ സാഗകളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു സംഭവമാണെന്നുള്ളതാണ് അല്ലേ. ഒരു ഒരു ഡോമിനോ എഫക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു ട്രാൻസ്ഫറാണത്. അപ്പോൾ ഇനി കാത്തിരുന്ന് കാണാം. പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഇത് അങ്ങനെ ഡ്രാഗ് ചെയ്ത് പോകാനുള്ള ഒരു സാധ്യതയില്ല. പിന്നെ ചില റിപ്പോർട്ടുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്, ഓൾറെഡി ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് എഗ്രിമെൻറ്റ് നടന്നു എന്നുള്ളതാണ്. ഈവൻ പ്ലെയറും. ഇവിടെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റിപ്പോർട്ട്, പ്ലെയർ ആണെങ്കിൽ രണ്ട് ക്ലബിനോടും യെസ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടും വരുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഉടനെ തന്നെ ഇതിൻ്റെ ഒരു റെസൊല്യൂഷൻ കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു അപ്ഡേറ്റ്. അപ്പോൾ ഹോയ്ലുണ്ടിൻ്റെ കാര്യം എന്താകും? ഹോയ്ലുണ്ട് മിക്കവാറും അവിടുന്ന് പോകേണ്ടി വരും. താൻ കോമ്പറ്റീഷനൊക്കെ റെഡിയാണ്, ഫൈറ്റ് ചെയ്യാൻ റെഡിയാണെന്നൊക്കെ പറയുമ്പോഴും അതിന് അഥവാ Sesko അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഹോയ്ലുണ്ടിൻ്റെ കാര്യം പിന്നെ അവിടുന്ന് പോകുന്നതായിരിക്കും അദ്ദേഹത്തിന് നല്ലത്. പിന്നെ അതേപോലെ തന്നെ ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിക്കുന്നതാണ്, ഒരു വല്ലാത്തൊരു ട്രാൻസ്ഫർ വിൻഡോ ആണ്. ഒരു ഒരുപാട് റിജക്ഷൻസ് അവർ നേരിട്ടിട്ടുണ്ട്. കാരണം പിന്നെ എഡി how ആണ് അവരുടെ ട്രാൻസ്ഫർ ആക്ടിവിറ്റി ഈ ഒരു സമ്മറിൽ ലീഡ് ചെയ്യുന്നത്. കാരണം പോൾ മിച്ചലൊക്കെ അവിടെ നിന്ന് പോയിട്ടുള്ള സാഹചര്യത്തിൽ ഒരു ഒരു സ്പോർട്ടിംഗ് ഡയറക്ടറൊന്നുമില്ല, നമ്മൾ നേരത്തെ സംസാരിച്ചുള്ള സംഭവമാണ്. അപ്പോൾ ഇനി ഒരു Sesko റിജക്ഷൻ കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കുന്നതാണ്? അങ്ങനെയാണെങ്കിൽ പിന്നെ അവർ ഇസാക്കിനെ എങ്ങനെയും പിടിച്ചിർത്താൻ നോക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ലിവർപൂൾ ആണെങ്കിൽ ഇനി വെയിറ്റ് ചെയ്യാണ് അടുത്ത ബിഡ് എപ്പോൾ ഇടാൻ പറ്റും എന്നുള്ള രീതിയിൽ. അവർ സെസ്കോനെങ്ങാനും വാങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ ഇസാക്കിനായിട്ട് ലിവർപൂൾ സെക്കൻഡ് ബിഡുമായിട്ട് വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇനിയിപ്പോൾ സെസ്കോനെ കിട്ടുന്നില്ലെങ്കിൽ മറ്റ് ടാർഗറ്റിലേക്ക് പോകണം. അതിൽ തന്നെ നിക്കോളസ് ജാക്സൺ, ചെൽസിയുടെ ജാക്സൺ ഒരു ഒരു പിന്നെ സാധ്യതയുള്ള പ്ലെയറാണ്. അതുപോലെ തന്നെ യൊവാൻ വിസ, പിന്നെ ഒലി വാട്കിൻസ്, ഈ രീതിയിലുള്ള പേരുകളൊക്കെയാണ്. പിന്നെ ഗോൺസാലോ റോമാസൊക്കെയാണ് ന്യൂകാസിലിൻ്റെ പേരുകളായിട്ടുള്ളത്. കാത്തിരുന്ന് കാണാം. അതേപോലെ തന്നെ മറ്റ് അപ്ഡേറ്റിലേക്ക് നമ്മൾ കടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം ചെൽസി ബ്രില്യൻറ്റ് സെല്ലേഴ്സ് ആണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ അത്ലറ്റിക്കിന് തന്നെ ഒരു ഒരു റിപ്പോർട്ടിൽ പറയുന്നത് വെച്ചാൽ ഓൾമോസ്റ്റ് ടു ഹൺഡ്രഡ് മില്യൺ പൗണ്ടിൻ്റെ അടുത്ത് തുക ചെൽസി ഗ്യാദർ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇനിയും ഒരു hundred and hundred and fifty million pound gather ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട് ഈ ഒരു വിൻഡോ കഴിയുമ്പോഴേക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ അടിപൊളിയായിട്ടാണ് ചെൽസി പിന്നെ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ചില പിന്നെ സെയിൽ അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലെസ്ലി ഉഗുചുക്കുവെ ട്വൻറ്റി മില്യൺ പൗണ്ടിൻ്റെ ആ ഒരു ഡീലിൽ ബേൺലിയിലേക്ക് പോവുകയാണ്. ബേൺലിയെ സംബന്ധിച്ചോളം ഒരു നല്ലൊരു പ്ലെയറിനെയാണ് കിട്ടുന്നത്. ഉജു ഉഗുചുക്കുവെ ഒരു ഫാൻറ്റാസ്റ്റിക് ടാലൻ്റാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, സൗത്ത് ആംപ്ടണിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ലോൺ സമയം ഉണ്ടായിരുന്നത്. അവിടെ അത്ര നല്ല രീതിയിൽ അദ്ദേഹത്തിന് പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. പക്ഷേ പിന്നെ സ്കോട്ട് പാർക്കറിന് കീഴിൽ ബേൺലിയിൽ നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും, ഒരു സിക്സ് ആയിട്ടും എയ്റ്റ് ആയിട്ടും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ലൊരു പ്ലെയറാണ്. പിന്നെ ചെൽസി സംബന്ധിച്ചിടത്തോളം എന്താണ് ഏകദേശം twenty two twenty three million പൗണ്ടിന് എങ്ങനെയാണ് ചെങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു കൃത്യമായിട്ടുള്ള പാത്വേ ഉണ്ടായില്ല. പക്ഷേ നമ്മൾ പിന്നെ ആളുടെ ലോൺ സമയത്ത് കിട്ടിയിട്ടുള്ള ലോൺ ഫീയും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഇത് എന്താണ് ചെൽസി സംബന്ധിച്ചിടത്തോളം ബുക്സിൽ പ്രോഫിറ്റ് എന്നുള്ള രീതിയിൽ കണക്കാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സെയിലായിട്ട് മാറും. അതേപോലെ തന്നെ അർമാന്തോ ബ്രോയ ചെൽസിയുടെ അക്കാഡമി പ്രൊഡക്റ്റാണ്. അഗൈൻ ബേണിലേക്ക് തന്നെയാണ് ചെങ്ങായി പോകുന്നത്. ട്വൻറ്റി ഫൈവ് മില്യൺ പൗണ്ട്സ് ആണ് ചെൽസിയുടെ ആസ്കിംഗ് പ്രൈസ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ രീതിയിലൊരു തുക കിട്ടാൻ സാധ്യതയില്ല. മാത്രമല്ല പബ്ലിക്ലി അവൈലബിൾ ആവില്ല എത്ര തുകയ്ക്കാണ് ചെൽസി പ്ലെയറിനെ വിറ്റത് എന്നുള്ളതാണ് അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ടുള്ളത്. അതേപോലെ തന്നെ ഡ്യൂസ്ബറി ഹാള്, സ്ട്രോബെറി ഹാൾ എന്നൊക്കെ വിളിച്ചിട്ട് കളിയാക്കിയുള്ള ചെങ്ങായാണ്. ആൾ ഒരൊറ്റ സീസണായി ഇപ്പോൾ ചെൽസിയിൽ നിൽക്കുന്നുള്ളൂ. എവർട്ടണിലേക്ക് പോവുകയാണ്. Twenty five million pound plus four million പൗണ്ട്സിൻ്റെ add-ons അടങ്ങുന്ന ട്വൻറ്റി നയൻ മില്യൺ പൗണ്ടിൻ്റെ പാക്കേജിലാണ് ചെൽസിയിൽ നിന്നും ഡ്യൂസ്ബറി ഹാള് പോകുന്നത്. അപ്പോൾ ആൾ ചെൽസിയിലേക്ക് വരുമ്പോൾ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, അത് ചെൽസിയുടെ സ്റ്റാൻഡേർഡ്സിനനുസരിച്ചുള്ളൊരു പ്ലെയർ അല്ല. അതിനർത്ഥം ആൾ മോശം പ്ലെയർ ആണെന്നല്ല. ആളെ സംബന്ധിച്ചോളം ആളൊരു ഒരു മിഡ് ടേബിൾ ക്ലബിനൊക്കെ വേണ്ടി കളിക്കേണ്ട തരത്തിലുള്ള പ്ലെയർ തന്നെയാണ്. അപ്പോൾ എവർട്ടണിലേക്കുള്ള ഒരു മൂവ് ഡ്യൂസ്ബറി ഹാളിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മൂവ് തന്നെയായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അവിടെ പോയിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അതിന് സാധിക്കുന്നില്ല തന്നെ. എന്തായാലും ആളൊരു പ്രൊഫഷണലായിട്ട് തന്നെയാണ് ചെൽസിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യമായിട്ട് പ്രീമിയർ ലീഗിലോ അത്തരത്തിൽ ഒന്നും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും കോൺഫറൻസ് ലീഗൊക്കെ അദ്ദേഹം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയാണ് അദ്ദേഹത്തിന് കൂടുതൽ മിനിറ്റ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എവർട്ടണിലേക്ക് പോയി കഴിഞ്ഞാൽ എവർട്ടണിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. തേർട്ടി മില്യൺ പൗണ്ട് കൊടുത്തുകൊണ്ടാണ് ലെസ്റ്റർ സിറ്റിയിൽ നിന്നും ചെങ്ങാനെ സൈൻ ചെയ്തത്. എൻസോ മരസ്കയുടെ ശൈലി അറിയുന്ന തരത്തിലൊരു പ്ലെയർ എന്ന രീതിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻസോ മരെസ്ക അത്തരത്തിലൊരു ഡിമാൻഡ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന സംഭവമാണ്. എന്തായാലും ഡ്യൂസ്ബറി ഹാളിനെ കൊണ്ടുവരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു അവിടെ കോണർ ഗാലഗറൊക്കെ ഉണ്ടാകുമ്പോൾ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ബാക്കി. ഞാൻ എന്തായാലും അത്തരത്തിലുള്ള ഒരു ഡിബേറ്റിലേക്കൊന്നും കടക്കുന്നില്ല. കോബ്ഹാം പ്രൊഡക്റ്റ് ആയിട്ടുള്ള കോണർ ഗാലഗർ അവിടെ ഉണ്ടാകുമ്പോൾ എന്തിന് ഡ്യൂസ്ബറി ഹാളിനെ കൊണ്ടുവരണമെന്നാണ്. പക്ഷേ കോണർ ഗാലഗറിനെ അത്ലറ്റിക്കിൽ അത്ലറ്റിക്കോയിലേക്ക് പറഞ്ഞയച്ചുകൊണ്ടാണ് ജോ ഫെലിക്സിനെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ മറ്റ് ഏജൻറ്റിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഡ്യൂസ്ബറി ഹാൾ പോവുകയാണ്. അപ്പോൾ ആന്ദ്രെ സാന്റോസിന് കൃത്യമായിട്ടുള്ള ഒരു ഒരു പാത്ത് വേ അവിടെ ഉണ്ടായി വരികയാണ് എന്നുള്ള കാര്യം ഓർക്കണം തന്നെ. ആന്ദ്രെ സാന്റോസ് ഒരു ഫാന്റാസ്റ്റിക് ടാലൻറ്റ് തന്നെയാണ്.
പിന്നെ ചെൽസി സംബന്ധിച്ചിടത്തോളം മാർഗുയി ലോൺ ഡീലിൽ സണ്ടർലാൻഡിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട്, ഇത്ര പിന്നെ മത്സരങ്ങൾ കളിച്ചിട്ടില്ലെങ്കിൽ ഒരു പെനാൽറ്റി സണ്ടർലാൻഡ് പേ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും സണ്ടർലാൻഡ് ഗുയിക്ക് കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് അവിടെ കൊടുക്കുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതേപോലെ തന്നെ ടൈറിക് ജോർജ് ടൈറിക് ജോർജിനെ സംബന്ധിച്ചിടത്തോളം ചെൽസിയുടെ അക്കാഡമി പ്രൊഡക്റ്റാണ്. കഴിഞ്ഞ സീസണിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കോൺട്രിബ്യൂഷൻസ് ചെൽസി നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫുള്ളമിനെതിരെയുള്ള ആ ഒരു ഗോൾ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് ഗോളായിരുന്നു. എൻസോ മരസ്കിയെ സംബന്ധിച്ചിടത്തോളം ചെൽസിയെ സംബന്ധിച്ചിടത്തോളം കംപ്ലീറ്റ് ആ ഒരു ടേൺ അറൗണ്ട് സംഭവിക്കുന്ന തരത്തിലുള്ളൊരു ഗോളായിരുന്നു ആ ഒരു ഈക്വലൈസർ ഫുള്ളമിനെതിരെ അടിച്ചിട്ടുണ്ടായിരുന്നത്. അത് ടൈറിക് ജോർജാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഈവൻ ഫോൾസ് നയൻ റോളൊക്കെ ആയിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൈറിക് ജോർജിനെ സംബന്ധിച്ചിടത്തോളം നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു ഒരു പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ മിനിറ്റ്സുകൾ അദ്ദേഹത്തിന് ആവശ്യമുണ്ടാകും. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചെൽസി കൊണ്ടുവരുന്ന സൈനികളും കാര്യങ്ങളും കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ കാര്യമായിട്ട് ചാൻസ് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളൊരു ഒരു ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കണം. എന്തായാലും ലോൺ ഡീലിനെ കുറിച്ചാണ് നമ്മൾ തുടക്കത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു പെർമനൻറ്റ് സെയിലിനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ആ രീതിയിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം എന്താണ് ഇപ്പോൾ ബ്രോയെ വിൽക്കുന്ന പൈസ അത് പ്യുവർ പ്രോഫിറ്റാണ്. ടൈറിക് ജോർജിനെ വിറ്റ് കഴിഞ്ഞാൽ അതും പ്യുവർ പ്രോഫിറ്റാണ്. അപ്പോൾ ഇതിൽ തന്നെ ഷാവി സിമോൺസിനെ ചെൽസി കൊണ്ടുവരണമല്ലോ ലേപ്സിഗിൽ നിന്നും. അപ്പോൾ ആ ഷാവി സിമോൺസിനെ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടൊരു ഓപ്ഷനായിട്ട് ടൈറിക് ജോർജിനെ യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കാത്തു കാണാം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പുറകിൽ ക്ലബ്ബുകളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേപോലെ തന്നെ നമ്മൾ എൻകൂക്കുവിനെ ചെൽസിക്ക് ഇപ്പോഴും വിൽക്കേണ്ടതായിട്ടുണ്ട്. എൻകൂക്കുവിനെ ഒരു ഒരു വാല്യുവേഷൻ ചെൽസി വെച്ചിരിക്കുന്നത് ഫിഫ്റ്റി മില്യൺ യൂറോസ് ആണെന്നുള്ളതാണ് അത്ലറ്റിക് റിപ്പോർട്ടുള്ളത്. അതിൽ തന്നെ ഈ ഈ ഒരു ട്രാൻസ്ഫറിൻ്റെ തുടക്കത്തിൽ ലേപ്സിഗും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഒക്കെ ഓപ്ഷൻസ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ടേക്കുള്ള ഒരു മൂവ് ഇപ്പോൾ അൺലൈക്ലി ആണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ വേറെ പിന്നെ ജർമ്മനിയിൽ നിന്നും ഇറ്റലിയിൽ നിന്നും ഒക്കെ ഓഫറുകളുണ്ട്. ഏതാണ് ക്ലബ്ബുകൾ എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ചെൽസി സംബന്ധിച്ചിടത്തോളം എൻകൂക്കിനെ ഓഫ്ലോഡ് ചെയ്യാൻ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സീൽ നടക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ പിന്നെ ചിൽവെൽ ചിൽവെലിനെ എങ്ങോട്ടേക്ക് പറഞ്ഞേക്കുന്നതാണ്. ക്രിസ്റ്റൽ പാലസ് ലോണൊക്കെ ഉണ്ടായിരുന്നു, ഇനി എങ്ങോട്ടേക്ക് പോകുന്നതാണ്. നല്ല വേജിലാണ് അദ്ദേഹം ചെൽസിയിൽ ഇരിക്കുന്നത്. അതേപോലെ തന്നെ റെനാറ്റോ വേഗ റെനാറ്റോ വേഗ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോകാൻ ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ ഡണ്ണായിരുന്നു. പക്ഷേ അത് പിന്നീട് നടക്കാത്ത ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുകയാണ്. അപ്പോൾ ഇനി വേഗയ്ക്ക് എങ്ങോട്ടേക്ക് പോകാൻ പറ്റും? അതേപോലെ തന്നെ കാനി ചൊക്കമേക്ക കാനി ചൊക്കമേക്കയെ സംബന്ധിച്ചിടത്തോളം ഡോട്ട്മുണ്ടിലേക്ക് മിക്കവാറും അദ്ദേഹം പോകും. ഏകദേശം ഒരു ട്വൻറ്റി ട്വൻറ്റി ടു മില്യൺ പൗണ്ടിൻ്റെ ഡീലായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അതേപോലെ തന്നെ ഡിസാസി വില്ലയിൽ ആൾ ലോണിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഇനി എങ്ങോട്ടേക്ക് പോകുന്നതാണ്. പെർമനൻ്റായിട്ട് വിൽക്കാൻ വെച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ. ഒപ്പം നിക്കോ ജാക്സൻ്റെ കാര്യം, നിക്കോ ജാക്സൺ പോകാനുള്ള സാധ്യത കൂടിക്കൂടി വരികയാണ് ഓരോ ദിവസം കഴിയുമ്പോഴും. ആ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ചെൽസി സംബന്ധിച്ചിടത്തോളം ഡെസ്പെറേറ്റ് അല്ല വിൽക്കാൻ, പക്ഷേ നല്ല ഓഫർ വന്നു കഴിഞ്ഞാൽ, നല്ല രീതിയിലുള്ളൊരു എമൗണ്ടുമായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിക്കോ ജാക്സനെ വിൽക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു ക്ലബിനും അദ്ദേഹത്തെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് മോശമില്ലാത്ത രീതിയിലൊരു സൈനിങ് ആയി മാറുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം വെച്ചാൽ ഓൾറെഡി ഇപ്പോൾ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തിട്ടുണ്ട്, രണ്ട് വർഷത്തെ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയിലും കാര്യത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഗെയിം നല്ലതാണ്. ഒരു ഒരു സ്ട്രൈക്കർ സംബന്ധിച്ചോളം, ഒരു പ്രീമിയർ ലീഗ് സ്ട്രൈക്കർ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സൈഡിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സൈനിങ് ആയിട്ട് മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല ഇവിടെ എന്താണ് ഇപ്പോൾ ഇനി ജോ പെഡ്രോനെ കൊണ്ടുവന്നു, അതേപോലെ തന്നെ ലിയാം ഡെലാപ്പിനെ കൊണ്ടുവന്നു. ആൾ ഒരു ഒരു തേർഡ് ചോയ്സ് ഫോർവേഡായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷേ ആൾക്ക് ഈവൻ ലെഫ്റ്റ് വിങ്ങിലും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണെന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ചെൽസി ഇനിയിപ്പോൾ ഷാവി സിമോൺസിനെ ആഡ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ബെനോ ഗിറ്റൻസ് അവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി അതോടൊപ്പം അലഹാൻഡ്രോ ഗർണാച്ചോ കൂടി ആഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ പിന്നെ ആൾ എവിടെ കളിക്കുമെന്നുള്ള ചിന്ത അദ്ദേഹത്തിനുണ്ടായിരിക്കും. പക്ഷേ എന്താണ് ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് അദ്ദേഹത്തിന് നിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ചെൽസി സംബന്ധിച്ചിടത്തോളം ആളെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. വേറെ എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഹിറ്റാകാനുള്ളൊരു സാധ്യതയുള്ളൊരു പ്ലെയറാണ് നിക്കോ ജാക്സൺ. പ്രത്യേകിച്ച് ആ ഒരു കാര്യമായിട്ടുള്ള ബേർഡനൊന്നും അദ്ദേഹത്തിൻ്റെ തലയിൽ വെച്ചിട്ടില്ലെങ്കിൽ ആൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും ഇരുപത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടതായിട്ടുണ്ട്. ഒരുപാട് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള പ്ലെയറാണ്. പക്ഷേ ഞാൻ പലപ്പോഴായിട്ട് പറയുന്നതാണ്, ആളുടെ ഗെയിമിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ക്വാളിറ്റി ഉണ്ട്, പക്ഷേ ഒരു സ്ട്രൈക്കറെ സംബന്ധിച്ചിടത്തോളം ക്ലിനിക്കലാകണമല്ലോ, ആ ഒരു സംഭവം ഇല്ല എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഓവറോൾ അദ്ദേഹത്തിൻ്റെ മറ്റ് ആട്രിബ്യൂട്ട്സുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വേറൊരു ക്ലബ്ബ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടിയർ ടു ക്ലബിനെ സംബന്ധിച്ചോളം നല്ലൊരു സൈനിങ് ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്താണ്, മാറ്റോസിനെ പെർമനൻ്റ് ആയിട്ട് വിൽക്കാനാണ് ചെൽസി വെച്ചിരിക്കുന്നത്. അതേപോലെ ലിയോ കാസ്റ്റൽഡൈൻ ഹഡേഴ്സ്ഫീൽഡിലേക്ക് ലോണിൽ പോയി. അതേപോലെ റഹീമിക്കൊക്കെ വേണ്ടിയിട്ട് ബിഡിങ് വാർ നടക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് കേൾക്കുന്നത്. അതായത് ഇപ്പോൾ അലക്സ് ക്രുക്കൊക്കെ റിപ്പോർട്ട് ചെയ്തെന്ന് വെച്ചാൽ ലണ്ടൻ ക്ലബ്ബുകളായിട്ടുള്ള West Ham, Fulham, Crystal Palace ഒക്കെ റഹീമിക്കേൻ്റെ സിഗ്നേച്ചറിനായിട്ട് പുറകിലുണ്ട്. പക്ഷേ മിക്കവാറും ലോൺ ഡീലിനായിരിക്കും ശ്രമിക്കുക, അല്ലാണ്ട് പെർമനൻറ്റ് ഒരു ഒരു സൈനിങ്ങിനായിട്ട് അവരും ശ്രമിക്കില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. ചെൽസി സംബന്ധിച്ചോളം അടിപൊളിയായിട്ടാണ് സെല്ലിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ബോർഡിന് ക്രെഡിറ്റ് കൊടുക്കണം. അതേപോലെ തന്നെ ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാർക്ക് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ട് പലരും വിൽക്കാൻ ഭയങ്കരമായിട്ട് ഇടങ്ങറായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ചെൽസി ഈ രീതിയിലുള്ള സെയിലുകൾ പുൾ ഓഫ് ചെയ്യുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ റഹീമിക്കിനെ കൂടി പെർമനൻറ്റ് ആയിട്ട് വിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര സംഭവമായിരിക്കും. കാരണം അമ്മാതിരി പൈസയാണ് ചെങ്ങായി മേടിച്ചുകൊണ്ടിരിക്കുന്നത് ചെൽസിയിൽ. ഒക്കെയാണ് ചെൽസിയുടെ വാർത്തകൾ. ഇനി നമ്മൾ നേരെ ബാഴ്സലോണയുടെ വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രീ സീസൺ ടൂറും പരിപാടികളൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. റാഷ്ഫോർഡൊക്കെ പിന്നെ പ്രീ സീസണിൽ അദ്ദേഹത്തിൻ്റെ ബാഴ്സലോണ കുപ്പായത്തിൽ ആദ്യത്തെ ഗോളൊക്കെ അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലമീൻ യമാൽ കിടിലം പെർഫോമൻസ് പുൾ ഓഫ് ചെയ്യുന്നു, തോറസ് ഗോളുകളൊക്കെ അടിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു സംഭവം. അപ്പോൾ അത് ഇപ്പോഴും സോർട്ട് ഔട്ട് ആയിട്ടില്ല, സോൾവ് ആയിട്ടില്ല. അതായത് ആരൊക്കെയാണ് ഇനിയും രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുള്ളത്? ജോൻ ഗാർസിയെ ഇപ്പോഴും രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ റാഷ്ഫോർഡ്, റൂണി ബാജി, പിന്നെ ഈവൻ ഷെസ്നി ഷെസ്നിയെ രജിസ്റ്റർ ചെയ്യണം. ജെറാർഡ് മാർട്ടിനെ കൂടി രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ജെറാർഡ് മാർട്ടിനെ കഴിഞ്ഞ സീസണിൽ അക്കാഡമി പ്ലെയർ എന്ന രീതിയിലാണ് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫസ്റ്റ് ടീം പ്ലെയറായിട്ട് ഇത്തവണ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. കാരണം ഒരുപാട് മിനിറ്റ്സ് അദ്ദേഹത്തിന് കഴിഞ്ഞ സീസണിൽ കിട്ടിയതുകൊണ്ട് ഫസ്റ്റ് ടീം പ്ലെയറായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ രീതിയിൽ ഇത്രയും പ്ലെയേഴ്സിനെ രജിസ്റ്റർ ചെയ്യണം. ഈ റൂണി ബാജിയും അദ്ദേഹത്തിൻ്റെ പിന്നെ കളിയൊക്കെ ഇപ്പോൾ ബാഴ്സലോണയുടെ ആരാധകർ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവും. ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. ഈ റൂണി ബാജിയാണെങ്കിൽ എന്താണ് ആ ഒരു അത്ലറ്റിക് പ്ലെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ബാഴ്സലോണ അത്ലറ്റിക് പ്ലെയറായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള പ്ലെയേഴ്സിനെ ഫസ്റ്റ് ടീമിലേക്ക് തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളാണ് പിന്നാമ്പുറത്ത് നടക്കുന്നതൊക്കെയാണ് ലപ്പോർട്ടയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഉത്തരങ്ങൾ. പക്ഷേ ഇപ്പോഴും കാര്യങ്ങൾ അങ്ങോട്ട് സോൾവ് ആയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതോടൊപ്പം തന്നെ ടെർസ്റ്റഗൻ ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ ടെർസ്റ്റഗനുമായി ബന്ധപ്പെട്ട് ഒരുപാട് റൂമറുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഒബ്വിയസ്ലി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റും ആ ഒരു സംഭവത്തെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ ആളുടെ സർജറി കഴിഞ്ഞിട്ടുണ്ട്, ബാക്ക് സർജറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് ലാലിഗയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനി ലാലിഗയുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അത് അനലൈസ് ചെയ്യും. അത് അനലൈസ് ചെയ്തിട്ട് പിന്നെ മൂന്ന് മാസമാണോ നാല് മാസമാണോ പുറത്തിരിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം വരും. അങ്ങനെ നാല് മാസമാണെങ്കിൽ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ടെർസ്റ്റഗൻ്റെ സാലറിയിൽ എയ്റ്റി പെർസെൻറ്റ് യൂസ് ചെയ്തുകൊണ്ട് വേറെ പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ബാഴ്സലോണയ്ക്ക് ഗുണമായിരിക്കും. അപ്പോൾ ആ രീതിയിൽ അവർ ആദ്യം തന്നെ ഗാർസിയ ആയിരിക്കും രജിസ്റ്റർ ചെയ്യാൻ പോകുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടിനായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇതിൽ വേറെ ചില റൂമറുകൾ ഉണ്ടായിരുന്നു, അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. അതായത് പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ ടെർസ്റ്റഗൻ സംബന്ധിച്ചോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺസെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല തൻ്റെ റിപ്പോർട്ട് ലാലീഗ അയക്കാന്നുള്ളത്. അതൊക്കെ എത്രത്തോളം വിശ്വസനീയമാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ റിപ്പോർട്ട് ലാലീഗയുടെ അടുത്തേക്ക് തന്നെ പോകും, അവരത് അനലൈസ് ചെയ്യട്ടെ, ഇനി ബാക്കിയുള്ള സംഭവങ്ങൾ വരും. അതേപോലെ തന്നെ ബാഴ്സലോണയുടെ ട്രാൻസ്ഫർ ബിസിനസ് ഓൾമോസ്റ്റ് ഡൺ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പല മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി കാര്യമായിട്ട് ഇൻകമിങ്സിനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. പിന്നെ മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ ബാഴ്സലോണ ആ രീതിയിൽ ഇടപെടുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതായിട്ടുള്ള സംഭവമാണ്. പക്ഷേ എന്താണ് അവിടെ നിന്ന് ഹെക്ടർ ഫോർട്ട് പോകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ആളെ സംബന്ധിച്ചിടത്തോളം പത്തൊമ്പതുകാരനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു റൈറ്റ് ബാക്ക് റോളിൽ ഇപ്പോൾ എറിക് ഗാർസിയെ കൂടി ഫ്ലിക്ക് കൺസിഡർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഹെക്ടർ ഫോർട്ട് പുറത്തു പോകാനുള്ളൊരു ഒരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഫെർമിൻ ലോപ്പസിൻ്റെയും കസാഡയുടെ ഒക്കെ കുറേ റൂമറുകൾ കേട്ടിട്ടുണ്ട്. അതിൽ തന്നെ ഫെർമിൻ ലോപ്പസിനെ മാഞ്ചസ്റ്ററായിട്ട് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള വാർത്തയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അത്ര റിലയബിളുള്ള സോഴ്സുകളിൽ നിന്നല്ല നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫെർമീനെ സംബന്ധിച്ചോളം കസാഡയെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർക്കൊക്കെ ബാഴ്സലോണയിൽ തന്നെ നിൽക്കാനാണ് താല്പര്യം എന്നതാണ് ഇപ്പോൾ ഈ അത്ലറ്റിക്കിൻ്റെ ഒക്കെ റിപ്പോർട്ടിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. അതായത് എന്താണ്, അവരൊന്നും ഫസ്റ്റ് ചോയ്സ് പ്ലെയേഴ്സ് അല്ല എന്ന് അവർക്ക് തന്നെ ധാരണയുണ്ട്. പക്ഷേ ടീമിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധാരണ അവർക്കുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം ചില ഏരിയകളിൽ ആൾക്ക് നല്ല പിന്നെ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും ഈ ലാമാസിയുടെ ഇൻവോൾവ്മെൻറ്റ് ഉള്ളതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഓപ്ഷൻസ് ഉള്ളതെന്നുള്ള കാര്യം ഓർക്കണം. അതിൽ തന്നെ നമ്മൾ കസേഡയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രങ്കി ഡിയോങ്ങും പിന്നെ പെഡ്രിയുമാണ് ആ ഒരു ഡബിൾ പിവോട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ, ഹാൻസി ഫ്ലിക്കിൻ്റെ പിന്നെ മെയിൻ ലെവലിലുള്ള ഡബിൾ പിവോട്ടിലെ ആളുകൾ. പക്ഷേ ഫ്രങ്കിയുടെ ഒക്കെ ഇഞ്ചുറി റെക്കോർഡ്സ് അത്ര നല്ല ഒന്നല്ല നമുക്കറിയുന്നതാണ്. അപ്പോൾ ഈവൻ ഇനിയിപ്പോൾ പെഡ്രിക്കൊന്നും ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ, ഈവൻ ഫ്രങ്കിക്ക് ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ, ആർക്കും ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ, പക്ഷേ ഒരുപാട് മത്സരങ്ങൾ കളിക്കുന്നതാണ്. അങ്ങനെ അഥവാ ആർക്കെങ്കിലും ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ അവിടെ ആര് ഫില്ല് ചെയ്യും? ബെർണാലുണ്ട്, മാർക്ക് ബെർണാലുണ്ട്. പക്ഷേ ബെർണാൽ വലിയൊരു ഇഞ്ചുറി കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. പക്ഷേ കസേഡോ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ കഴിഞ്ഞ സീസണിൽ. അപ്പോൾ കസേഡോ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കസേഡോക്ക് മിനിറ്റ്സ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കസേഡോ ആ രീതിയിൽ ഫൈറ്റ് ചെയ്യാൻ റെഡിയാണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ ഫെർമിൻ ലോപ്പസ് ഫെർമിൻ ലോപ്പസ് പിന്നെ ഒരു ഒരു ക്രിയേറ്റീവ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന രീതിയിൽ ആളെ സംബന്ധിച്ചോളം ഒരു ഡിഫറെൻറ്റ് ആട്രിബ്യൂട്ട് കൊടുക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഒരു ഒരു ഡാനി ഓൽമോ ഒക്കെ ഉണ്ട് അവിടെ. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഗാവി ഉണ്ട്, അത്തരത്തിലുള്ള പ്ലെയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ചങ്ങായുടെ ആട്രിബ്യൂട്ട്സ് ഡിഫറെൻ്റ് ആണല്ലേ. ഡയറക്റ്റ് ബോക്സിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ക്രാഷിങ്, അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് എബിലിറ്റി, അതൊക്കെ യൂസ്ഫുൾ ആണ് ബാഴ്സലോണ സംബന്ധിച്ചോളം. ഫ്ലിക്കിനെ ചങ്ങനെ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫെർമിൻ അവിടെ അദ്ദേഹത്തിന് ആവശ്യമുള്ള തരത്തിലുള്ള മിനിറ്റ്സുകൾ കിട്ടും എന്നുള്ളൊരു വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരിക്കും. അപ്പോൾ ആളും ഫൈറ്റ് ചെയ്യാൻ റെഡിയാണ്. ഇവരൊക്കെ പിന്നെ ബാഴ്സേൻ്റെ ആൾക്കാരല്ലേ, ലാമാസിയ പ്രൊഡക്റ്റുകളല്ലേ. അപ്പോൾ അവർക്ക് അവിടെ തന്നെ നിന്ന് സക്സീഡ് ചെയ്യാൻ തന്നെയായിരിക്കും താല്പര്യം ഉണ്ടായിരിക്കുക. പിന്നെ അവിടെ എന്താണ് ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിലുള്ള ഒരു പ്രോജക്റ്റ് വളരെ എക്സൈറ്റിംഗ് ആണല്ലോ. അപ്പോൾ അവിടെ നിന്ന് പോകാൻ വലിയ താല്പര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതാണ് ബാഴ്സലോണയുടെ വാർത്ത. ഇനി അതേപോലെ തന്നെ നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഷാബി അലോൺസോയ്ക്ക് ഒന്ന് രണ്ട് സൈന്യങ്ങൾ കൂടി നടത്തിയാൽ കൊള്ളാമെന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ടുള്ളത്. പക്ഷേ പിന്നെ റയൽ മാഡ്രിഡിന് കാര്യമായിട്ട് മാർക്കറ്റിൽ ഇൻവോൾവ് ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളതുമാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇനി അഥവാ റോഡ്രിഗോ എങ്ങനെ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ അവർ മാർക്കറ്റിൽ പിന്നെ ചാടി വീഴാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ റോഡ്രിഗോ അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് പിനി സഹാവിയാണ്, വർക്ക് ചെയ്യുന്നുണ്ട് അവർ രണ്ടുപേരും കൂടിയിട്ട്. പക്ഷേ അതിൽ റോഡ്രിഗോയുടെ ഭാഗത്ത് നിന്ന് വരുന്ന സൂചനകളെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യണം എന്നുള്ളതാണ്, റയൽ മാഡ്രിഡിൽ തന്നെ നിന്ന് ഫൈറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഇതിനിടയിൽ സ്പേഴ്സുമായി ലിങ്ക് ചെയ്തിട്ടൊക്കെ നമ്മൾ വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും ഒരു കഴമ്പില്ല എന്നുള്ളതാണ് ഇപ്പോൾ ബെൻ ജേക്കബ്സ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ബിഡൊക്കെ ഇട്ടിട്ടുണ്ടെന്നുള്ള വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും ഒരു റിലയബിൾ ആയിട്ടുള്ള സംഭവമല്ല എന്നുള്ളതാണ് ബെൻ ജേക്കബ്സ് ഒക്കെ പറയുന്നത്. പക്ഷേ ഇനി അഥവാ റോഡ്രിഗോ പോയി കഴിഞ്ഞാൽ, കാരണം വിൻഡോയിൽ ഇനിയും ദിവസങ്ങൾ ഒരുപാട് ബാക്കിയുണ്ട്, അപ്പോൾ ചിലപ്പോൾ റയൽ മാഡ്രിഡ് മാർക്കറ്റിൽ ഇടപെടാൻ സാധ്യതയുണ്ട്. ഷാബി അലോൺസൊക്കെ ഒരു ഒരു മിഡ്ഫീൽഡറിനെ കൂടി കൊണ്ടുവന്നാൽ കൊള്ളാമെന്നുണ്ട് അത്രേ. പക്ഷേ ഇപ്പോൾ സ്റ്റില്ലറുമായി ബന്ധപ്പെട്ടൊക്കെ തുടക്കത്തിൽ കുറേ റൂമറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ സ്റ്റില്ലറും ചേമയൊക്കെ കൂടിയിട്ട് ഒരുമിച്ചാണ് കളിക്കാൻ പോകുന്നത്, ചേമ ആൻഡ്രേസൊക്കെ കൂടിയിട്ട് ഒരുമിച്ചാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ സ്റ്റുഡ്ഗാർട്ടിന് വേണ്ടിയിട്ട്, കാരണം സ്റ്റുഡ്ഗാർട്ടിലേക്കാണല്ലോ ചേമ ആൻഡ്രേസ് പോയിട്ടുള്ളത്, റയൽ മാഡ്രിഡ് അക്കാഡമി പ്രൊഡക്റ്റ്. അപ്പോൾ വെയിറ്റ് ചെയ്യാം, നമുക്ക് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ്ലി അവരുടെ ബിസിനസ് കഴിഞ്ഞു എന്ന് അടിവരായിട്ട് പറയാൻ പറ്റില്ല, കാരണം ദിവസങ്ങൾ ഇനിയും ബാക്കിയുണ്ടല്ലോ. പിന്നെ അതേപോലെ തന്നെ മെൻഡിയെ സംബന്ധിച്ചോളം മെൻഡിയെ സംബന്ധിച്ചോളം അവിടെ നിന്ന് പോകാൻ താല്പര്യമില്ല. ആൾക്ക് അവിടെ ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് താല്പര്യമുള്ളത്. ഇപ്പോൾ അൽവാരോ കാരറസ് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഓൾറെഡി പിന്നെ നമ്മുടെ ചെക്കനുണ്ടല്ലോ ഫ്രാൻ ഗാർസിയ. അപ്പോൾ അവരോട് രണ്ടുപേരോടും ഫൈറ്റ് ചെയ്യാൻ റെഡിയാണ് ഫെർലാ മെൻഡി എന്നാണ് പറഞ്ഞേക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു നമ്പർ നയൻ ജേഴ്സി ആരാണ് ധരിക്കാൻ പോകുന്നുള്ള കാര്യത്തിലൊരു ക്ലാരിറ്റി ആയിട്ടില്ല, അതിൻ്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷനോ സംഭവം വന്നിട്ടില്ല. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ നമ്പർ നയൻ ജേഴ്സി ആരാണ് ധരിക്കാൻ പോകുന്നുള്ളതിൻ്റെ? എന്തായാലും ഗോൺസാലോ ഗാർസിയയും എൻട്രിക്കും അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യാൻ റെഡിയാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അവിടെ നിന്ന് പോകാൻ താല്പര്യമില്ല ഗോൺസാലോ ഗാർസിയയ്ക്ക്. എന്തായാലും ക്ലബ് വേൾഡ് കപ്പിലൊക്കെ നല്ല രീതിയിലുള്ള മിനിറ്റ്സുകൾ ഷാബി അലോൺസോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആൾക്ക് കൂടുതൽ മിനിറ്റ്സുകൾ കിട്ടുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ടാവുക. എൻട്രിക്കാണെങ്കിൽ ആ ഒരു നയൻ റോളിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാൻ റെഡിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വാർത്ത കേൾക്കുന്നത്. അതുപോലെ തന്നെ വിനിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കാര്യമായിട്ട് റൂമറൊന്നും കേൾക്കുന്നില്ല. നേരത്തെ സൗദിയുടെ ഇൻട്രസ്റ്റിനെ കുറിച്ചൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മിക്കവാറും ഈ ഒരു സീസൺ കൂടി അദ്ദേഹം അവിടെ നിൽക്കും. ഇനി അഥവാ പോവുകയാണെങ്കിൽ തന്നെ അടുത്ത സമ്മറായിരിക്കും എന്തെങ്കിലും തരത്തിലുള്ള ഒരു പോക്കിനെ കുറിച്ചൊക്കെ ചിന്ത ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചില അപ്ഡേറ്റുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. Good bye.